ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ദിശയുടെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രത്യേക പഠന പരിപോഷണ പദ്ധതി പദ്ധതിയാണ് ദിശ. പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങളുടെ ഗുണമേന്മ ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ആദിവാസി, തോട്ടം, തീരദേശ മേഖലകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സ്കൂളിൽ ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടികളുടെ ഉദ്ഘാടനം വാഴൂർ സോമൻ എം എൽ എ നിർവഹിച്ചു. കണ്ണമ്പടി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
ഭൂമിയുടെ ഭൂമിയുടെ മറ്റു കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് എന്താണോ ചെയ്യാൻ പറ്റുക, അതെല്ലാം സംബന്ധിച്ച് താമസം വിനാ ഞാൻ ഇവിടെ എത്തി നിങ്ങളുടെ പി ടി എ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ആയതെല്ലാം ചർച്ച ചെയ്യാമെന്ന് അറിയിക്കട്ടെ. ബഹുമാന്യനായ
വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, ഇതിനു വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുക, മാനസികവും ശാരീരികവുമായ കരുത്താർജിക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക, കുട്ടികൾക്ക് ആവശ്യമായ പഠന അന്തരീക്ഷം വീടുകളിൽ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾക്ക് അവബോധം നൽകുക, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന വിധം രക്ഷിതാക്കളെ സജ്ജരാക്കുക, ആദിവാസി, ഗോത്ര, തീരദേശ, തോട്ടം മേഖലയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകളും സ്വഭാവ സവിശേഷതകളും തിരിച്ചറിഞ്ഞ് പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക തുടങ്ങിയ വിവിധതരം ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. കണ്ണമ്പടി സ്കൂളിലെ ആദിവാസി മേഖലയിൽ നിന്നും പിന്നോക്കം നിൽക്കുന്ന നാൽപ്പതോളം കുട്ടികളെ തെരഞ്ഞെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് അംഗം രശ്മി പി ആർ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ഹെഡ്മാസ്റ്റർ ബാബു കെ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ജി മനോജ്, കെ മധു, ഹണിമോൾ വിനു, ഡിജോ കുര്യൻ, രമ്യ രാജു, രജികുമാർ P, P T A president Sunilkumar K G എന്നിവർ സംസാരിച്ചു. പരിപാടികളിൽ അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. IDUKKIVISION NEWS, ഉപ്പുതറ.